അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാ. ഇന്ന് നമ്മളെ നാല് കിതാബുകളെ കുറിച്ചും മലക്കുകളെ കുറിച്ചൊക്കെ നമുക്കൊന്ന് പാട്ടിലൂടെ പഠിക്കാം. എങ്ങനെ പഠിക്കുന്നത്? പാട്ടിലൂടെ. നാല് കിതാബുകൾ ഏതെല്ലാം എന്നറിയാമോ ചങ്ങാതി? മൂസാ നബിക്ക് തൗറാത്ത്, ഈസാ നബിക്ക് ഇഞ്ചീല്, സബൂർ ദാവൂദ് എന്നോർക്ക്, ഖുർആൻ നമ്മുടെ നബിയോർക്ക്. ഖുർആൻ ആർക്കാണ്? അപ്പൊ എത്ര കിതാബുകളുണ്ട്? നാല് കിതാബ്. ഏതൊക്കെയാണ്? തൗറാത്ത്, സബൂർ, ഇഞ്ചീല്, ഖുർആൻ. ഏത് നബിമാർക്കാണ് തൗറാത്ത്? മൂസാ നബി ഇസ്ലാമിന്, ഇഞ്ചീല് ഈസാ നബി ഇസ്ലാമിന്, സബൂർ ദാവൂദ് നബി ഇസ്ലാമിന്, ഖുർആൻ. അതാണ് നമ്മൾ പഠിച്ചത്. നാല് കിതാബുകൾ ഏതെല്ലാം ഒന്ന് പാടി നോക്കേ. നാല് കിതാബുകൾ ഏതെല്ലാം എന്നറിയാമോ ചങ്ങാതി? മൂസാ നബിക്ക് തൗറാത്ത്, ഈസാ നബിക്ക് ഇഞ്ചീല്, സബൂർ ദാവൂദ് എന്നോർക്ക്, ഖുർആൻ നമ്മുടെ നബിയോർക്ക്. എത്ര മിനിറ്റ് കൊണ്ട് പഠിച്ചു? ഒരു മിനിറ്റ് കൊണ്ട് പഠിച്ചു അല്ലേ? ഇനി നാല് മലക്കിന്റെ പേര് പഠിക്കണ്ടേ നമുക്ക്? നാല് മലക്കിൻ പേരുകൾ ഞാൻ പറയാൻ കൂട്ടരെ കേട്ടോളൂ. വഹി കൊടുക്കും ജബ്രായീൽ, മഴ പെയ്യിക്കും മീകായിൽ, കാഹളമൂതും ഇസ്രാഫീൽ, റൂഹ് പിടിക്കും അസ്റായീൽ. റൂഹ് പിടിക്കുന്ന മലക്കിന്റെ പേരേതാ? അപ്പൊ ഏതൊക്കെ നാല് മലക്കിന്റെ പേര്? 10 മലക്കിന്റെ പേര് നമ്മൾ നിർബന്ധമായിട്ട് അറിയണം. 10 മലക്കിൻ പേരുകൾ ഞാൻ പറയാൻ കൂട്ടരെ കേട്ടോളൂ എന്ന് പറയുമ്പോൾ പഠിക്കണം. അപ്പൊ നാല് മലക്കിന്റെ ആദ്യമേ പഠിക്കാം. ആദ്യമേ ബാക്കി ആറ് മലക്കിന്റെ കൂടെ നമുക്ക് പേര് ഇൻഷാ അല്ലാഹ് പഠിക്കണം അല്ലേ? അപ്പൊ ആ പാട്ടൊന്ന് പാടാം. നാല് മലക്കിൻ പേരുകൾ ഞാൻ പാടിയോക്കെ. നാല് മലക്കിൻ പേരുകൾ ഞാൻ പറയാൻ കൂട്ടരെ കേട്ടോളൂ. വഹി കൊടുക്കും ജബ്രായീൽ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വേറെ പേരാണ് എന്താണ്? ജബ്രായീൽ. വഹി കൊടുക്കും ജബ്രായീൽ, മഴ പെയ്യിക്കും മീകായിൽ, കാഹളമൂതും ഇസ്രാഫീൽ, റൂഹ് പിടിക്കും അസ്രായീൽ അല്ലേ? അങ്ങനെ നമുക്ക് ഒരുപാട് പാട്ടുകൾ പഠിക്കാനുണ്ട് അല്ലേ? നിസ്കാരത്തെ കുറിച്ച് പഠിക്കണ്ടേ? വുളൂവിനെ കുറിച്ച് പഠിക്കണ്ടേ? എത്ര നിസ്കാരത്തിന് എത്ര ഫർളുണ്ട്? നിസ്കാരത്തിന് എത്ര ഫർളുണ്ട്? പെട്ടെന്ന് പറയണം. 14 ഫർള്. എത്ര ഫർളാ? 14 ഫർളാണ് നമസ്കാരത്തിന്. 14-നൊന്നിന് കേട് വന്നാൽ എന്തിന്? നിസ്കാരം അപ്പോൾ തന്നെ പിഴവായി പോകുമേ. നിൽക്കുന്നു റബ്ബിൻ മുമ്പിൽ എന്തിന് ഭംഗമേ. നീയത്ത് വേണം അതാദ്യമായി ഫർളൊന്നതാ, നീയത്ത് കൂടാതുള്ള മൽപ്പാഴായതാ. തക്ബീറത്തുൽ ഇഹ്റാം രണ്ടാം ഫർളടോ, തക്ബീറു നീയത്തോടെ ചേർക്കണമറിയടോ.
അല്ലേ? കഴിവുള്ളവൻ ഫർളിന് വേണ്ടി നിൽക്കണം, കഴിയാതെ വന്നാൽ ഖിബില കൊള്ളയിരിക്കണം. നാലാമതായി നീ ഫാത്തിഹ ഒന്നോതണം, നാലാണ് റക്അത്തെങ്കിലും അത് തുടരണം. മാറ്റി തിരിച്ചിട്ടക്ഷരം മറിക്കല്ലേ, മാറ്റം വരും തരം അർത്ഥവും വരുത്തല്ലേ. ഹറക്കാത്ത് സക്കനാത്തൊക്കെയും ശ്രദ്ധിക്കണേ, ഷദ്ദുള്ള ദിക്കിൽ ശ്രദ്ധയോടെ ഓതണേ. മസ്ബൂഖിനോതി തീർക്കണം എന്നില്ല, മസ്അല പഠിക്കാൻ ആരുമേ ഇന്നില്ല. നാല് ഫർളേ പറഞ്ഞുള്ളൂ. ഇനി എത്ര ഫർളുണ്ട്? 10 ഫർള് കിടക്കുക. ഒക്കെ മുമ്പ് ഇൻഷാ അല്ലാഹ് നമുക്കത് പഠിക്കണം. പഠിക്കണേ, പഠിക്കണ്ടേ? ആ അതേപോലെ നമ്മൾ ആദ്യമേ പഠിച്ച കുറെ പാട്ടുകളുണ്ട് അല്ലേ? നമ്മൾ പാട്ട് കുറെ അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചില്ലേ? ഒന്നാമത്തെ പാട്ട് എന്താ? കണ്ണുകൾ തന്നവനാരാണ്, കാതുകൾ തന്നവനാരാണ്, കൈകൾ തന്നവനാരാണ്, കാലുകൾ തന്നവനാരാണ്, എല്ലാം എല്ലാം അള്ളാഹു, എല്ലാം അറിയും അള്ളാഹു. പഠിച്ചില്ലേ? ആ പിന്നെ നമ്മൾ വേറെ പാട്ട് പഠിച്ച്, ലക്ഷം ലക്ഷം നക്ഷത്രം ആകാശത്തിൽ കണ്ടില്ലേ, ആരാണാരാണവയെല്ലാം അവിടെ തൂക്കിയതമ്മാവ, ആദ്യവും അന്ത്യവുമില്ലാത്ത ലോകനിയന്താവല്ലാഹു, ആദ്യവും അന്ത്യവുമില്ലാത്ത ലോകനിയന്താവല്ലാഹു അല്ലേ? അള്ളാഹുവിനെ കുറിച്ച് കുറേ പാട്ട് നമ്മൾ പഠിച്ച്. വേറെ പാട്ട് പഠിച്ചില്ലേ? നോക്കൂ നോക്കൂ ആകാശം, നമ്മുടെ മേലെ ആകാശം, ചൂടും വെയിലും നൽകും സൂര്യൻ ചില നേരത്ത് തീഗോളം, അമ്പിളി കണ്ടോ ചിരിതൂകി, അമ്പരമാകെ നിറമേകി, ലങ്കി മിനുങ്ങും താരങ്ങൾ പുഞ്ചിരി അഞ്ചുന്ന ആകാശം. കുട്ടികളെ നാം ചിന്തിക്കൂ, ഇവയുടെ പിന്നിൽ ആരാണ്? നമ്മുടെ നാഥൻ, നമ്മുടെ നാഥൻ. വേറെ പാട്ട് കൂടെ പഠിച്ചില്ലേ? ഏതാ പഠിച്ചത്? ചുറ്റും നോക്കൂ കുട്ടികളെ, കണ്ടില്ലേ പൂമ്പാറ്റകളെ, മരവും ചെടിയും പൂവുകളും മലയും പുഴയും തോടുകളും, അമ്പിളി സൂര്യൻ ഗോളങ്ങൾ ആയിരം ആയിരം താരങ്ങൾ ഒക്കെ പടച്ചവനാരാണ്? ഒക്കെ പടച്ചവൻ, ഒക്കെ പടച്ചവനാരാണ്? ഒക്കെ പടച്ചവൻ അഹദാൻ അഹദാൻ അല്ലാഹു, അഖില നിയന്താവല്ലാഹു, അകപുറമറിയും അല്ലാഹു, അതികരുണാമയൻ, അതികരുണാമയൻ. ആ അള്ളാഹു ഭയങ്കരമായി കരുണ ചെയ്യുന്നവനാ. അതാണ് റഹ്മാൻ റഹീമും പറയുന്നത്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. നമുക്ക് എപ്പോഴും കരുണ ചെയ്തുകൊണ്ടിരിക്കുക അള്ളാഹു. ഓരോ നിമിഷവും നമുക്ക് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക അള്ളാഹു. ആ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ബിസ്മി അല്ലാണ്, ബിസ്മി മറക്കരുത് കേട്ടോ, ബിസ്മി മറക്കരുത്. നല്ലത് ചെല്ലാം ബിസ്മില്ല, നല്ലത് ചെയ്യാൻ ബിസ്മില്ല, നല്ലൊരു വാക്യം ബിസ്മില്ല, നമുക്ക് ചെല്ലാം ബിസ്മില്ല, ആദ്യം മൊഴിയാൻ ബിസ്മില്ല, ആരംഭിക്കാൻ ബിസ്മില്ല, തീനും കുടിയും ബിസ്മില്ല, തുടക്കമേതിനും ആ, നമ്മൾക്ക് തുടക്കം, എല്ലാത്തിനും തുടക്കം നമ്മൾ എന്തുകൊണ്ടായിരിക്കണം? ബിസ്മില്ല കൊണ്ടായിരിക്കണം, അല്ലേ? അല്ലേ? നീ പാട്ടുകൾ ഒരുപാട് പാടണം. ഒരു പാട്ട് കൂടെ പാടിയാൽ നിർത്താം. ഏതാണെന്നറിയോ? പാരിതിലെങ്ങും വെട്ടം നൽകി ശോഭ പരത്തിയതല്ലാഹു. എന്താ പറഞ്ഞത്? പാരിതിലെങ്ങും വെട്ടം നൽകി ശോഭ പരത്തിയതല്ലാഹു. പന്ത് പിടിച്ച് കറക്കും മാതിരി ഭൂമി കറക്കും അല്ലാഹു. എന്താ പറഞ്ഞത്? പന്ത് പിടിച്ച് കറക്കും മാതിരി ഭൂമി കറക്കും അല്ലാഹു. ഗാലക്സികളും ഗോളാദികളും പടച്ച റബ്ബാണ് അല്ലാഹു. ഗാലക്സികളും ഗോളാദികളും പടച്ച റബ്ബാണ് അല്ലാഹു. ഓർക്കുക, ഓക്സിജൻ നേരത്തെല്ലാം നമുക്ക് നൽകിയത് അല്ലാഹു. നമ്മൾ ശ്വസിക്കുന്ന എന്തുവാ? ഓക്സിജൻ. പുറത്തുവിടുന്ന എന്തുവാ? കാർബൺ ഡൈ ഓക്സൈഡ്, അല്ലേ? ഓർക്കുക, ഓക്സിജൻ നേരത്തെല്ലാം നമുക്ക് നൽകിയത് അല്ലാഹു. വിതച്ച വിത്തുകൾ മുളച്ചു പൊന്തി ചന്തം നൽകിയത് അല്ലാഹു. വിതച്ച വിത്തുകൾ മുളച്ചു പൊന്തി ചന്തം നൽകിയത് അല്ലാഹു. രാവും പകലും നൽകി ജീവിത കൂടു വിതച്ചതും. നമുക്ക് മുത്തുനബിയെ കുറിച്ച് പാട്ട് പാടണ്ടേ? പാടണോ? ആ, നമ്മുടെ നബിയുടെ പേരെന്ത്? മുത്തു മുഹമ്മദ് സല്ലല്ലാ. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ. നബിയുടെ ജനനം മക്കത്ത്, അവരെ വഫാത്ത് മദീനത്ത്. അള്ളാഹുവിന്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റേണം. മുത്തുനബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ. എവിടാണ്? മുത്തുനബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ. ആ മുത്തുനബിയോടൊപ്പം നമുക്ക് സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ ഉസ്താദന്മാർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും അള്ളാഹു തആല എല്ലാവിധമായ ഖൈറും ബർക്കത്തും റഹ്മത്തും ചൊരിയുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും.